കുറേ ദിവസമായി ഈ വ്ളോഗ് അപ്ലോഡ് ആക്കണം എന്ന് കരുതിയിരിക്കുന്നു. ഞാൻ എന്നും എഡിറ്റ് ചെയ്യാൻ എടുക്കും, പക്ഷെ എനിക്ക് എഡിറ്റ് ചെയ്ത് അങ്ങോട്ട് അപ്ലോഡ് ആക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം അതിൻ്റെ കണ്ടിന്യൂഷൻ ആട്ടോ, മമ്മിയുടെ മറ്റേ പ്രാർത്ഥനയുടെ അന്നത്തെ വ്ളോഗാണ്. അപ്പോൾ ഞാനന്ന് രാവിലെ എഴുന്നേറ്റു, 4:30 ആയപ്പോഴത്തേന് എഴുന്നേറ്റു. 6:30 ആകുമ്പോഴത്തേനും നമുക്ക് പള്ളിയിൽ പോകണം. അപ്പോൾ ഇന്നലെ തന്നെ ഞാൻ സാമ്പാറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് നമുക്ക് കടുകൊക്കെ വറക്കണം. പിന്നെ ഇഡലിക്ക് വേണ്ടിയിട്ട് മാവരച്ച് വെച്ചിട്ടുണ്ട്. രാവിലെ കുർബാനയൊക്കെ കഴിഞ്ഞ് നമ്മുടെ എല്ലാവരും വീട്ടിൽ കാണും. അപ്പോൾ അവർക്ക് എല്ലാവർക്കും കൂടെ കഴിക്കാമെന്ന് വേണ്ടി പറഞ്ഞിട്ടാട്ടോ ഞാൻ ഇതൊക്കെ ഉണ്ടാക്കുന്നത്. പള്ളിയിൽ പോയിട്ട് വരുമ്പോഴത്തേന് എങ്ങനായാലും ധൂപപ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് വരുമ്പം 10, 11:30 ആകും. പിന്നെ വന്ന് ഉണ്ടാക്കിയിട്ട് കഴിക്കുക എന്ന് പറയുന്നത് കുറച്ച് ടാസ്ക്കാണ്. അപ്പോൾ രാവിലെ ഒരു 4:30 ആയപ്പോഴത്തേന് ഞാൻ എഴുന്നേറ്റു. ഇന്നലെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മാവ് അടിപൊളിയായിട്ട് പൊങ്ങി കേട്ടോ. എനിക്കൊരു സംശയം പൊങ്ങിപ്പോവോ, അങ്ങനെ ഞാൻ ഒരു വലിയ പാത്രത്തിനകത്താക്കി വെച്ചു. ഇങ്ങനെ പൊങ്ങി തൂക്കാൻ തുടങ്ങുന്നതേ ഉള്ളായിരുന്നു കേട്ടോ. ഈ ഉഴുന്നാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ചൂടാവാതെ നമ്മൾ തണുത്ത വെള്ളമോ അല്ലെങ്കിൽ നിർത്തി നിർത്തിയൊക്കെ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് പൊങ്ങി കിട്ടും കേട്ടോ. പിന്നെ ഇഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിനകത്തോട്ട് സവോളയും പച്ചമുളകും ഇഞ്ചിയും കരിയാപ്പിലയും എല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇഡലിക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല സോഫ്റ്റ്, നല്ല മാവൊക്കെ നല്ല പൊങ്ങി കിട്ടിയത് കൊണ്ട് ഇഡലി നല്ല സോഫ്റ്റ് ഇഡലിയായിട്ട് കിട്ടി കേട്ടോ. അപ്പോൾ രാവിലെ നമുക്ക് എല്ലാവർക്കും കുർബാന കൊള്ളണം പള്ളിയിൽ പോയിട്ട്. അതുകൊണ്ട് ഉപ്പും കാര്യങ്ങളോ ഒന്നും നോക്കാൻ പറ്റത്തില്ല. എല്ലാം ഒരു ഏകദേശ കണക്കിനങ്ങ് ശരിയാക്കി എടുത്തു. സാമ്പാർ ഇന്നലെ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്ന് കടുകൂടെ വറുത്ത, രാവിലെ കടുക് വറുത്തൊന്ന് തിളപ്പിച്ച് വെക്കാമെന്ന് കരുതിയിട്ട് ഞാൻ തലേന്ന് കടുക് വറുത്തിട്ടുണ്ടായിരുന്നില്ല. നല്ല അടിപൊളി സാമ്പാറായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റുള്ള നല്ല സാമ്പാറായിരുന്നു. അങ്ങനെ ഇഡലി ഉണ്ടാക്കി സാമ്പാറും വെച്ച് വെച്ചിട്ട് നമ്മൾ പള്ളിയിൽ പോയി. പിന്നെ പള്ളിയിൽ കുർബാനയൊക്കെ കഴിഞ്ഞിട്ട് മമ്മിയുടെ കല്ലറയിൽ ധൂപപ്രാർത്ഥനയായിരുന്നു. അപ്പം ആ പൂവൊക്കെ വെച്ചേക്കുന്ന അതാട്ടോ മമ്മിയുടെ കല്ലറ. മമ്മി മരിച്ചതിൻ്റെ തൊട്ട് പിറ്റേ ദിവസമായിട്ട് മരിച്ച റോയി സാറിൻ്റെ ധൂപപ്രാർത്ഥനയും ഇന്ന് തന്നെ കേട്ടോ നടക്കുന്നത്. മമ്മിയുടെ കല്ലറയുടെ വലതുഭാഗത്തായിട്ട് അവിടെ അവരുടെ ബന്ധുക്കളൊക്കെ നിൽപ്പുണ്ട്. ധൂപപ്രാർത്ഥന രണ്ടുപേരുടെയും കൂടെ ഒരുമിച്ചായിരുന്നേ. ഇവർ രണ്ടും തലേന്നും പിറ്റേന്നുമായിട്ട് മരിച്ചു. രണ്ടു പേരും ഒരേ പ്രായവുമായിരുന്നു.
രണ്ടു പേർക്കും 42 വയസ്സായിരുന്നു. പിന്നെ പെട്ടെന്നുള്ള മരണമായിരുന്നു രണ്ടു പേരുടേതും. അങ്ങനെ രണ്ട് കല്ലറയിലും ധൂപപ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. നമ്മൾ മെഴുകുതിരിയൊക്കെ കത്തിച്ചു, പൂവൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ആര് പള്ളിയിൽ പോയാലും ആദ്യം പോകുന്നത് മമ്മിയുടെ അടുത്തോട്ടാണ്. മമ്മിയുടെ അടുത്ത് പോയി മെഴുകുതിരിയൊക്കെ കത്തിച്ച് കരിയിലയൊക്കെ എങ്ങാണോ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ വൃത്തിയാക്കി മമ്മിയുടെ അടുത്ത് കുറച്ച് നേരം നിന്നിട്ടേ പള്ളിയിൽ പോലും കയറത്തുള്ളൂ. ഈ 2 വർഷം കൊണ്ട് മമ്മിയുടെ കല്ലറയിൽ എരിഞ്ഞതുപോലെ മെഴുകുതിരികൾ വേറെ ഏതെങ്കിലും കല്ലറയിൽ എരിഞ്ഞ് തീർന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ആര് പോയാലും അവിടെ ചെന്നൊരു മെഴുകുതിരി കത്തിച്ച് അല്പനേരം അവിടെ നിന്നില്ലെന്നുണ്ടെങ്കിൽ നമുക്കൊരു സമാധാനം കിട്ടത്തില്ല. അങ്ങനെ പള്ളിയിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു. ഞങ്ങളല്ലാതെ വീട്ടിൽ മമ്മിയുടെ അനിയത്തിമാരും ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പള്ളി കഴിഞ്ഞിട്ട് എല്ലാവരും അങ്ങോട്ട് മമ്മിയുടെ ധൂപപ്രാർത്ഥനയ്ക്ക് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വീട്ടിലോട്ട് വന്ന് അപ്പോൾ രാവിലെ നമ്മൾ ഇഡലിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പോയതുകൊണ്ട് എളുപ്പമായി. 10-11:30 ആയി കേട്ടോ വന്നപ്പം. പിന്നെ കുറച്ച് ചമ്മന്തിയും കൂടെ ഉണ്ടാക്കി കട്ടൻ ചായയൊക്കെ ഇട്ട് എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു. പിന്നെ നമുക്ക് വീട്ടിൽ പ്രാർത്ഥനയുണ്ട് കേട്ടോ വൈകിട്ട്. അങ്ങനെ വീട് വൃത്തിയാക്കുകയാണ് എല്ലാവരും കൂടെ കൂടി. ഇതിൻ്റെ ഇടയിൽ കൂടെ ഉച്ചക്കലത്തെ ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്കതൊന്നും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയൊരു മൂഡും ആയിരുന്നില്ല, സമയവും ഇല്ലായിരുന്നു, സാഹചര്യവും ഇല്ലായിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ എവിടേക്കോ എന്തൊക്കെയോ എടുത്തതെല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടേക്കുന്നത്. ഞാൻ ഉച്ചയ്ക്ക് അല്ല രാവിലെ നമ്മളുണ്ടാക്കിയ സാമ്പാറുണ്ടല്ലോ, സാമ്പാറുണ്ടായിരുന്നു, പിന്നെ പുളിശ്ശേരി ഉണ്ടായിരുന്നു, അവിയലല്ല ക്യാബേജ് തോരനും ഇഞ്ചിക്കറിയും അത്രയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഒരുപാട് ഭയങ്കര ആയിട്ടുള്ള സദ്യ കാര്യങ്ങളൊന്നും അല്ല, ഒരു കൊച്ചു എല്ലാവർക്കും കഴിക്കാൻ വേണ്ടിയിട്ട് ഫുഡൊക്കെ റെഡിയാക്കി. പിന്നെ തൂത്തൊക്കെ വാരിയിട്ട് നമ്മൾ പ്രാർത്ഥനയ്ക്ക് ആൾക്കാർ വരുന്നതിന് മുമ്പ് പായൊക്കെ വിരിച്ചിട്ട് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ലേറ്റ് ആയതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ ഇപ്പം പിന്നെ മതി പിന്നെ മതി എന്ന് പറഞ്ഞിരിക്കുമായിരുന്നു. പക്ഷേ അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ പ്രാർത്ഥന 3 മണിക്ക് തുടങ്ങും. പിന്നെ ആ ഒരു സമയത്ത് കഴിക്കാനൊക്കെ പോകുമ്പോഴത്തേന് പിന്നെ പാത്രം കഴുകൽ അതങ്ങനെ അതുകൊണ്ടിങ്ങനെ ഓരോരുത്തരിങ്ങനെ കഴിപ്പിച്ച് കഴിപ്പിച്ച് സൈഡാക്കുമായിരുന്നു. അങ്ങനെ തൂത്തുവാരൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പായൊക്കെ നൂത്തിട്ട് തറയിലിരുന്ന കേട്ടോ പ്രാർത്ഥന. അപ്പം പ്രാർത്ഥനയുടെ വീഡിയോയോ കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല. ആകെപ്പാടെ ഭയങ്കര ബിസി ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു. വീട്ടിൽ എല്ലാവരും ഉണ്ടെന്നുണ്ടെങ്കിലും ഭയങ്കര ബിസിയായിരുന്നു കേട്ടോ. ഭയങ്കര തിരക്ക് പിടിച്ച് ഒരു മിനിറ്റ് ഒന്നും ഇരിക്കാൻ പോലും പറ്റാത്ത അത്രയും ബിസിയായിരുന്ന ഒരു ദിവസമായിരുന്നു. പക്ഷേ എനിക്കൊന്നും വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാനൊന്നും പറ്റിയ ഒരു മൂഡൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ജീവിതത്തിൽ മമ്മി ഇല്ല എന്ന് എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം ഞങ്ങളുടെ ജീവിതത്തിൽ മമ്മിയുടെ സ്വാധീനം അത്രത്തോളം വലുതാണ്. എന്തൊരു കാര്യത്തിനും മമ്മി മമ്മി എന്ന് പറഞ്ഞ് ഡിപ്പെൻഡ് ചെയ്ത് ജീവിച്ചിരുന്നവരാണ്. അപ്പം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ടവരില്ലാതായി പോയപ്പോഴത്തേന് അതിൻ്റെ എല്ലാവിധ കുറവുകളും ഞങ്ങളുടെ ജീവിതത്തിലുണ്ട് കേട്ടോ.
മമ്മിയെ മിസ് ചെയ്യുന്ന സമയത്തെല്ലാം ഒരുപാടിരുന്ന് കരയും. മമ്മിയുടെ ഒരു ലൈവുണ്ട് കേട്ടോ, മരണത്തിൻ്റെ, അത് യൂട്യൂബിൽ കിടപ്പുണ്ട്. അപ്പം അത് കാണുമ്പം കുറേ ഇങ്ങനെ കരയും. കരഞ്ഞ് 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 ഒരു പരുവാവും. പക്ഷെ അപ്പം കുറച്ച് നേരം മമ്മി ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പം ആ ഒരു ആശ്വാസം കിട്ടും. അപ്പം അങ്ങനെയൊക്കെയാട്ടോ ഈ ഒരു 2 വർഷം എൻ്റെ ജീവിതത്തിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. പ്രാർത്ഥനക്കാർക്ക് കാപ്പിയാട്ടോ, കട്ടൻ കാപ്പിയാണ്. നോമ്പായതുകൊണ്ട് ഞാൻ നോമ്പല്ല, പക്ഷേ പ്രാർത്ഥനയ്ക്ക് നമ്മൾ നോമ്പാകുമ്പം ചായയൊന്നും കൊടുക്കത്തില്ല കേട്ടോ. കട്ടൻ കാപ്പിയാണ്. കട്ടൻ കാപ്പിയും ബനാന പപ്സുമാണ്. അങ്ങനെ അതൊക്കെ കൊടുത്തു. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതെല്ലാം കഴുകി പറക്കലും ബഹളവും ഒതുക്കലും പറക്കലും ഒക്കെ ആയിരുന്നു. അപ്പം ഇന്ന് വൈകിട്ട് തന്നെ നമുക്ക് വെട്ടിക്കവലയിൽ പോവുകയും വേണം. പിന്നെ പറയാൻ എല്ലാവരും ഉണ്ടായിരുന്നു, അപ്പം അത്ര ഒരു ബുദ്ധിമുട്ടില്ലായിരുന്നു. എന്നാലും നല്ല ടയേർഡായിരുന്നു കേട്ടോ വൈകിട്ടായപ്പോഴത്തേന്. പിന്നെ ഒരു 7:30 8 മണിയായപ്പോഴത്തേന് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. പിന്നെ കുന്നിക്കോട് വന്ന് കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങി. ഈ അവക്കാഡോയൊക്കെ നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇങ്ങനെ ഒരുപാട് ബൾക്കായിട്ടൊക്കെ കാണുന്നത് ആദ്യമായിട്ടാണ്. അങ്ങനെ പിന്നെ ഇസയ്ക്ക് ഒരു ഫ്രൂട്ട് സലാഡൊക്കെ മേടിച്ച് കൊടുത്ത് ഞങ്ങൾ ഫ്രഷ് ലൈമൊക്കെ കുടിച്ച് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു, അതൊക്കെ വാങ്ങി. അങ്ങനെ പിന്നെ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പം ഇന്നത്തെ ഒരു വ്ളോഗ് ഇത്ര ഉള്ളൂ കേട്ടോ. ഈ വ്ളോഗിൽ എന്താ ഞാൻ ഉദ്ദേശിച്ചത്, എങ്ങനെ ഉദ്ദേശിച്ചതെന്നൊന്നും എനിക്കറിയത്തില്ല. അവിടെ ഇവിടെയും കിടന്ന് എല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് ഒരു വീഡിയോ ആക്കി ഇട്ടു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.